ഇസ്ലാമിക അന്തരീക്ഷത്തിൽ കുടുംബമുണ്ടാകണം, അങ്ങനെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഈ ചോദ്യം ചോദിച്ച വ്യക്തി. അതങ്ങനെ തന്നെ ആദ്യം കൊടുത്തിട്ടുണ്ട്. ശേഷം വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നു, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ അറിയാം പല രൂപത്തിലുള്ള ആളുകൾ വീട് വെക്കാൻ പല രൂപത്തിലുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്.
ഉം ഉം ഉം. അതെ അതെ അതെ. ഉം ഉം.
അപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ ഒരു മുഅ്മിൻ എന്ന നിലയ്ക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ഉം ഉം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട് വെക്കുമ്പോൾ ആദ്യം ഇന്നത് തുടങ്ങണം, ആദ്യം ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ വീട് വെക്കുമ്പോൾ ഇന്നിന്ന കാര്യങ്ങളായിരിക്കണം അവിടെ അടിസ്ഥാനപരമായിട്ടുണ്ടാകേണ്ടത് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. അപ്പോൾ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരും അവനവൻ്റെ വീട് നിർമ്മിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്, അവനവൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ട് വീടുണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ,
സെക്കൻഡ് എന്നത് വീടിൻ്റെ പേരാണ്, അഥവാ നമുക്ക് സമാധാനം നൽകുന്നത്. അവിടെ നിന്ന് കടം വാങ്ങി ഇവിടെ നിന്ന് ലോണെടുത്ത് അങ്ങനെ ഉണ്ടാക്കുന്ന വീടുകൾ മനുഷ്യന് സമാധാനം നൽകൂല. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടുന്നത് വീട് അവനവൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ രൂപത്തിലുള്ള വീടുകൾ ഉണ്ടാക്കുക എന്നത് തന്നെയാണ്.
ബഡ്ജറ്റിന് ഒതുങ്ങിയത്.
മറിച്ച് അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് ഒരു വീടിൽ നിർബന്ധമായും ഉണ്ടാകേണ്ടുന്ന കാര്യങ്ങൾ, നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഒരുപാട് ദുരാചാരങ്ങൾ വീടിൻ്റെ കാര്യത്തിലുണ്ട്.
അതെ, കന്നിമൂല,
ആദ്യം അതിൻ്റെ കന്നിമൂല നോക്കുക എന്ന് പറയുന്നത് അത് ഹൈന്ദവ ആചാരങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ കന്നിമൂല നോക്കുക, ഒരു ഒരു അള്ളാൻ്റെ നിയമത്താണ് വീട്. നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നിയമത്തുകളിൽപ്പെട്ട ഒന്നാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് നമുക്കൊരു സ്വസ്ഥമായി ജീവിക്കാൻ പറ്റിയ ഒരു വീട്.
വീട് ലഭിക്കാൻ. അതെ,
ആ വീട് നൽകുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കുന്ന ഒരു പ്രവർത്തനം കൊണ്ട് തുടങ്ങാതിരിക്കുകയും അതിൻ്റെ അവസാനം വരെ അങ്ങനെ തന്നെ കൊണ്ടുപോവുകയും ചെയ്യുക. അപ്പം അങ്ങനെ ആവുമ്പോൾ ഈ പിന്നെ നാട്ടാചാരങ്ങളോ അല്ലെങ്കിൽ ഹൈന്ദവാചാരങ്ങളായി മുസ്ലിങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ളതോ ആയ ഈ കന്നിമൂല നോക്കൽ, അതേപോലെ തന്നെ അതിൻ്റെ കുടിയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീടിരിക്കുന്ന സമയത്ത് അതിൽ ചില പാല് കാച്ചൽ തുടങ്ങിയിട്ടുള്ള ദുരാചാരങ്ങൾ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക.
പാല് കാച്ചൽ.
വീടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾക്ക് സ്വസ്ഥമായി നമസ്കരിക്കാൻ പറ്റിയ ഒരു ഭാഗം അതിൽ തയ്യാറാക്കി വെക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ഒരു സ്വസ്ഥത ആയിട്ട് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വീട്ടിലേക്ക് ചെന്നപ്പോൾ നിങ്ങൾ എവിടെയാണ് ഞാൻ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സ്ഥലം കാണിച്ചു കൊടുക്കുകയും ആ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയും ചെയ്തതായിട്ട് കാണാൻ കഴിയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വീട്ടിൽ പ്രധാനമായും ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു കാര്യം നമസ്കരിക്കാൻ
സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറിയൊരു ഏരിയ
ശുദ്ധമായ ഒരു സ്ഥലം നമ്മൾ കാണണം. അത് പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിസ്കരിക്കാനൊരു സ്ഥലം, പുരുഷന്മാർക്കാണെങ്കിലും സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സ്ഥലം നമ്മൾ എന്ത് ചെയ്യണം, കാണണം.
വീട്ടിൽ കാണാം.
എല്ലാം എല്ലാറ്റിനും എല്ലാറ്റിനും നമ്മൾ പലതും പിന്നെ പിന്നെ മാറ്റിവെക്കും. അതിഥികൾ സ്വീകരിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, വസ്ത്രം പിന്നെ വസ്തുക്കൾ വെക്കാൻ എല്ലാം.
ഗസ്റ്റ് റൂം പോലെ.
അതേപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ് അവൻ്റെ വീട്ടിൽ നമസ്കരിക്കാനുള്ള ഒരു ഭാഗം.
നിസ്കരിക്കാനുള്ള
അതാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദുരാചാരങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ വീട് ഇസ്ലാമികമായി മാറും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മാറും. അൽഹംദുലില്ലാ.
അല്ലാഹു അഅലം.